എന്റെ പ്രിയ സുഹൃത്തേ, ഇന്ന് പ്രപഞ്ചം നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നു. അത് അഗാധമായ പ്രാധാന്യമുള്ള ഒരു സന്ദേശം കൊണ്ടുവരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയത്തിന്റെ ഒരു പുതിയ അധ്യായം വിരിയാൻ പോകുന്നു. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നിങ്ങളെ നിങ്ങളുടെ കാലിൽ നിന്ന് തുടച്ചു നീക്കുകയും ചെയ്യും. ബന്ധങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്ന പരമ്പരാഗത നടപടികളാൽ എളുപ്പത്തിൽ വിശദീകരിക്കാനോ നിർവചിക്കാനോ കഴിയാത്ത ഒന്നല്ല പ്രണയം. സമയത്തെയും പ്രായത്തെയും മറികടക്കുന്ന ഒരു പ്രണയമാണ്. അപ്രതീക്ഷിതമാണെങ്കിലും നിങ്ങളുടെ ആത്മാവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ തയ്യാറെടുക്കുന്നു. നിങ്ങളൊരു പങ്കാളിക്കായി സങ്കൽപ്പിച്ച രൂപത്തിന് ഈ വ്യക്തി യോജിക്കുന്നില്ലായിരിക്കാം, പക്ഷേ അതാണ് ഈ ബന്ധത്തെ ഇത്ര സവിശേഷമാക്കുന്നത്. നിയമങ്ങൾ പാലിക്കാത്ത ഒരു പ്രണയമാണ്. സമൂഹം നിശ്ചയിച്ചിട്ടുള്ള പ്രതീക്ഷകളോ അതിരുകളോ പാലിക്കാത്ത ഒരു പ്രണയമാണ്. അത് ശുദ്ധവും ദൈവികമായി ക്രമീകരിച്ചതുമാണ്. നിങ്ങൾക്കായി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കും ഈ വ്യക്തിക്കും അസാധാരണമായ എന്തെങ്കിലും കണ്ടുമുട്ടാനും പങ്കിടാനും കഴിയുന്ന തരത്തിൽ പ്രപഞ്ചം നിശബ്ദമായി തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച് എല്ലാം ഏറ്റവും മികച്ച രീതിയിൽ വിന്യസിക്കുന്നു. ഇതൊരു ക്ഷണികമായ ബന്ധം മാത്രമല്ല, ഇതൊരു ക്ഷണികമായ മതിമോഹവുമല്ല. സംഭവിക്കാൻ വിധിക്കപ്പെട്ട വളരെ ആഴമേറിയ ഒന്നാണ്. എന്തുകൊണ്ടിപ്പോൾ ഈ വ്യക്തിയും ഈ തരത്തിലുള്ള ബന്ധവും? പ്രപഞ്ചത്തെ വിശ്വസിക്കേണ്ടത് പ്രധാനമാണെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതെന്താണ് ചെയ്യുന്നതെന്നറിയാം. നിങ്ങളിലേക്ക് വരുന്ന സ്നേഹം പ്രായനിലവാരം അല്ലെങ്കിൽ പ്രതീക്ഷകൾ പോലുള്ള ബാഹ്യഘടകങ്ങളെ നോക്കുന്നില്ല. അത് പ്രണയത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ചിന്താഗതികളോട് പറ്റിനിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ആദ്യം അത് നിങ്ങൾക്ക് അപരിചിതമായി തോന്നുന്നത്. നിങ്ങളതിനെ ചോദ്യം ചെയ്തേക്കാം, അതിന്റെ ആധികാരികതയെ നിങ്ങൾ സംശയിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളതിന് തയ്യാറാണോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ സ്നേഹം അളക്കുന്നത് സംഖ്യകളോ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്ന ഉപരിതല വിശദാംശങ്ങളോ അല്ല.
യഥാർത്ഥ പ്രണയം ആത്മാവിന്റെ ആഴത്തെക്കുറിച്ചാണ്. ഈ സ്നേഹം നിങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് നിഷേധിക്കാനാവാത്ത ഒരാത്മാവിന്റെ ആഴത്തിലുള്ള തലത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഈ വ്യക്തി നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ആളായിരിക്കാം. പക്ഷേ അവർക്കവരുടെ പ്രായത്തിനപ്പുറമുള്ളൊരു ജ്ഞാനവും ഭക്തിയുമുണ്ടായിരിക്കും. ആദ്യം നിങ്ങൾക്ക് ബന്ധത്തെക്കുറിച്ചൊരു ആശയക്കുഴപ്പം തോന്നിയേക്കാം. അത് അസാധാരണമോ അസ്വസ്ഥതയുണ്ടാക്കുന്നതോ ആയി തോന്നിയേക്കാം. എന്നിരുന്നാലും ഹൃദയം കള്ളം പറയുന്നില്ല. അത് അതിന്റെ പ്രതിരൂപത്തെ തിരിച്ചറിയുമ്പോൾ അത് നിർത്താൻ കഴിയില്ല. അവരുടെ ഹൃദയം നിങ്ങളുടേത് മനസ്സിലാക്കും. വാസ്തവത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം, നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു വ്യക്തതയും ലക്ഷ്യബോധവും. അവർ നിങ്ങളുടെ ശക്തിയെ അഭിനന്ദിക്കും, നിങ്ങളുടെ സാന്നിധ്യത്തെ വിലമതിക്കുകയും അവർ നിങ്ങൾക്കായി തിരയുന്ന വെളിച്ചമായി നിങ്ങളെ കാണുകയും ചെയ്യും. സാമൂഹിക അഭിപ്രായങ്ങളോ ബാഹ്യ സമ്മർദ്ദങ്ങളോ അതിനെ മലിനമാക്കില്ല. അത് സ്വാഭാവികമായും മനോഹരമായും നിരുപാധികമായും വരും. അതാണ് അതിനെ ഇത്ര വിലപ്പെട്ടതാക്കുന്നത്.
പ്രപഞ്ചത്തിന്റെ കരങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. നിങ്ങളെ രണ്ടുപേരെയും പരസ്പരം നയിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിൽ പ്രണയകഥകൾ പലപ്പോഴും പ്രവചനാതീതമാണ്. അവ എല്ലായ്പ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വികസിക്കുന്നില്ല. നമ്മൾ വിശ്വസിക്കാൻ പഠിപ്പിച്ച നിയമങ്ങൾ അവർ തീർച്ചയായും പാലിക്കുന്നില്ല. ചിലപ്പോൾ പ്രണയം വരുന്നു, ഏറ്റവും അപ്രതീക്ഷിതമായ രൂപങ്ങളിലും ഏറ്റവും അപ്രതീക്ഷിത നിമിഷങ്ങളിലും. നിങ്ങൾ കാത്തിരുന്നിരിക്കാം. നിങ്ങൾ കൊതിച്ചിരുന്ന സ്നേഹം ഒടുവിൽ അതിന്റെ വഴിയിലാണെന്ന് സൂചിപ്പിക്കുന്ന ഒരടയാളത്തിനായി നിങ്ങൾ കാത്തിരുന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം പരിഗണിക്കുക. നിങ്ങളുടെ അടയാളം. ഒരുപക്ഷേ നിങ്ങൾ പ്രണയം എപ്പോൾ കണ്ടെത്തുമെന്ന് ചിന്തിച്ചിരിക്കാം. ഉത്തരം ലളിതമാണ്. അത്തരമൊരു പ്രണയത്തിനായുള്ള നിങ്ങളുടെ സന്നദ്ധതയെ നിങ്ങൾ ചോദ്യം ചെയ്തിരിക്കാം. ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഴത്തിലുള്ള ബന്ധത്തിന് നിങ്ങൾ തയ്യാറാണോ എന്ന് ആശ്ചര്യപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ ഉത്തരം ഒരു ഉറച്ച അതെ, നിങ്ങൾ തയ്യാറാണ്. ഈ വ്യക്തി നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞവനായിരിക്കാം. വാക്കുകളിലൂടെ വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ ഹൃദയവും ആത്മാവും നിങ്ങളുടേതുമായി ബന്ധപ്പെടും. അത് ലളിതമായി അനുഭവിക്കുന്ന ഒന്നായിരിക്കും. ആഴത്തിലുള്ള വൈകാരികതയിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രതിധ്വനിക്കുന്ന ഒന്ന്.
ഈ ബന്ധത്തിന് വിശദീകരണങ്ങൾ ആവശ്യമില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ധാരണ തൽക്ഷണവും ആഴമേറിയതുമായ പ്രണയമായിരിക്കും. അനുവാദം ചോദിക്കുന്നില്ല. ശരിയായ സമയമാകുമ്പോൾ അതെത്തിച്ചേരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ സമയമായി. നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ മുമ്പ് അറിഞ്ഞിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രണയമാണ്. അതൊരു ക്ഷണിക നിമിഷമായിരിക്കില്ല. അതൊരു അഭിനിവേശമായിരിക്കില്ല. കാലക്രമേണ ഈ ബന്ധം ശക്തവും നിലനിൽക്കുന്നതും വാഗ്ദാനങ്ങൾ നിറഞ്ഞതുമാണ്. ഈ വ്യക്തി വാക്കുകൾക്കപ്പുറത്തേക്ക് ആശയവിനിമയം നടത്തും. നിങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള ഒരു ധാരണയുണ്ടാകും. നിങ്ങൾ പരസ്പരം സാന്നിധ്യത്തിൽ സുരക്ഷിതത്വം അനുഭവിക്കും. ആവേശകരവും ഉന്മേഷദായകവും സമാധാനപരവും അടിസ്ഥാനപരവുമായ ഒരു സ്നേഹം നിങ്ങൾ അനുഭവിക്കും. അതെ, അത് നിങ്ങളെ തന്നെ ഏറ്റവും മികച്ച പതിപ്പാക്കാൻ പ്രചോദിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സ്നേഹം നിങ്ങൾ അനുഭവിച്ചതിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. പക്ഷേ അതാണതിനെ മാന്ത്രികമാക്കുന്നത്. നിങ്ങൾ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ ഹൃദയം പര്യവേക്ഷിക്കാനും തുറക്കാനും വളരാൻ ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഈ പ്രണയത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് trust, T R U S T. പ്രപഞ്ചം നിങ്ങൾക്കായി ഒരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക. ഈ സ്നേഹം ഉദ്ദേശിച്ചതാണെന്ന് വിശ്വസിക്കുക. ശരിയായ സമയത്ത് എല്ലാം സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. പ്രപഞ്ചത്തിന് നിങ്ങൾക്കായി ഒരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക. ഈ സ്നേഹം ഉണ്ടാകേണ്ടതാണെന്ന് വിശ്വസിക്കുക. എല്ലാം ശരിയായ സമയത്ത് വികസിക്കുമെന്ന് വിശ്വസിക്കുക. ഈ സ്നേഹവുമായി പൊരുത്തപ്പെടാൻ നിങ്ങളെ സഹായിക്കുന്നതിൽ സ്ഥിരീകരണങ്ങൾ ഒരു ശക്തമായ ഉപകരണമായിരിക്കും. നിങ്ങൾക്ക് സ്വയം ഉറപ്പിക്കാൻ കഴിയും, എനിക്ക് വേണ്ടിയുള്ള സ്നേഹം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പ്രപഞ്ചം എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന വ്യക്തിയുമായി എന്റെ ഹൃദയത്തെ യോജിപ്പിക്കുന്നു.
നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം സ്വീകരിക്കാനുള്ള സമയമാണിത്. നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും നിങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതാത്ത വിധത്തിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുകയും ചെയ്യുന്ന ഒരു സ്നേഹം. പ്രപഞ്ചം പിന്നിൽ പ്രവർത്തിക്കുന്നു. ഈ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പ്രപഞ്ചം തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. ഈ സ്നേഹസമ്മാനം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ പ്രണയകഥ ആരംഭിക്കാൻ പോകുന്നു. ഏറ്റവും നല്ല ഭാഗം നിങ്ങളത് തിരയേണ്ടതില്ല എന്നതാണ്. അത് ഇതിനകം തന്നെ നിങ്ങൾക്കായി വഴി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പ്രക്രിയയിൽ വിശ്വസിക്കുക, സമയത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടേതായിരിക്കാൻ ഉദ്ദേശിച്ച സ്നേഹത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ അതിനർഹനാണ്.